പരിശുദ്ധമായ ഖുർആനിലെ മനുഷ്യകുലത്തെ സൃഷ്ടിച്ചത് തന്നെ ലഖദ് ഖലഖ്നൽ ഇൻസാൻ, ആദമിന്റെ സന്തതികളെ അല്ലാഹു തആല ഭൂലോകത്തേക്ക് പറഞ്ഞയച്ചത് തന്നെ ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്, പ്രയാസങ്ങളെ അറിയാൻ വേണ്ടിയിട്ടാണ്, ദുരിതങ്ങളെ ബുദ്ധിമുട്ടുകൾ അറിയാൻ വേണ്ടിയിട്ടാണ്. ആര് പറഞ്ഞു? ഇലാഹായ റബ്ബ് പറഞ്ഞു എന്നാണ്. അള്ളാഹുവിന്റെ അത്യുന്നതമായ സ്ഥാനം കൊണ്ട് അലങ്കരിക്കപ്പെട്ട ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആദ്യ പിതാവായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ആദ്യ ഉമ്മയായ ഹവ്വാ റളിയല്ലാഹു തആല അൻഹയും സ്വർഗലോകത്ത് ആനന്ദമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. സന്തോഷത്തിലാ അവർ ജീവിച്ചത്. അള്ളാഹു പരീക്ഷണാർത്ഥം വിലക്കപ്പെട്ട കായ് ഭക്ഷിക്കുകയും ഭൂമിയിൽ പരീക്ഷണാർത്ഥം നൽകി എന്നാണ്. അതാണ് കബദ്. പരീക്ഷണത്തിന് വേണ്ടിയിട്ടാണ് അള്ളാഹു താല മനുഷ്യരെ ഭൂലോകത്തേക്ക് പറഞ്ഞയച്ചത്. പരീക്ഷണം അനുഭവിക്കുകയില്ല എന്നുണ്ടെങ്കിൽ അള്ളാഹു അത്യുന്നതമായ സ്ഥാനം കൊണ്ട് അലങ്കരിക്കപ്പെട്ട ഒരു ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാർക്ക് അള്ളാഹു താല പരീക്ഷണം കൊടുക്കില്ലായിരുന്നു. ഒരു ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാർക്ക് അള്ളാഹു താല പരീക്ഷണം കൊടുക്കില്ലായിരുന്നു. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരീക്ഷണം കൊടുക്കില്ലായിരുന്നു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ലോകത്ത് വന്ന മുഴുവൻ പ്രവാചകന്മാർക്കും അള്ളാഹു വളരെയുള്ള പരീക്ഷണങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്നാണ് ചരിത്രം മനസ്സിലാക്കാൻ. അള്ളാഹിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരുപാട് ചരിത്രം പറയുന്നുണ്ട് പരീക്ഷണം കൊടുത്തത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, തീക്ഷ്ണമായ പരീക്ഷണമായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനുണ്ടായിരുന്നത്. തീക്ഷ്ണമായ പരീക്ഷണം. മക്കളില്ലാതെ കാലങ്ങൾക്ക് ശേഷം അള്ളാഹു മക്കളെ കൊടുത്തു. കരഞ്ഞ് കണ്ണീരൊലിപ്പിച്ച് ദുആ ചെയ്തപ്പോൾ അള്ളാഹു താല മക്കളെ കൊടുത്തു. ആ മകനെ അറുക്കാനുള്ള പരീക്ഷണം കൊടുത്തു. അങ്ങനെ ജീവിതത്തിലെ കാലയളവുകൾ നോക്കുകയാണെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പരീക്ഷണമായിരുന്നു. അവസാന ഘട്ടത്തിൽ പോലും യാ നാറു കുനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. വിശദീകരിക്കണില്ല, നമുക്കറിയാം. അള്ളാഹു താല ഇബ്രാഹിം നബിക്ക് വേണ്ടി ദുആ ദുആ ചെയ്യാൻ പറഞ്ഞല്ലോ. എന്ത്? തീയെ നീ തണുപ്പാവുക, രക്ഷയാവുക. ഇബ്രാഹിം നബിക്ക് ഒരു പോറൽ വരാൻ പാടില്ല. വലിയ തീകുണ്ടാരത്തിൽ വലിച്ചെറിഞ്ഞു പരീക്ഷണം കൊണ്ട്. അങ്ങനെ ഓരോ പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ പരീക്ഷണമായിരിക്കും.
ഇപ്പൊ നമ്മൾ ഏറെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് രോഗം എന്നുള്ള വിഷയം. ഞാൻ പറയും, എനിക്കത് പേടിയില്ല കേട്ടോ, രോ എന്ത് രോഗം, ആരാന്ന് പേടിക്കുന്ന ആളൊന്നുമല്ല എന്ന് പറയും. തലവേദന വന്നു നോക്കണം, പേടിയുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. തലയിലൊരു മരമരിപ്പാണ്, ഭയങ്കര ഘനം കേട്ടോ എന്ന് പറയും നമ്മൾ. ടെൻഷനായി, ഇതെന്തിനാ റബ്ബേ തല ഇങ്ങനെ ഘനിച്ചിക്കണെന്ന് ടെൻഷനായി. പക്ഷെ നമ്മൾ പറയുമെന്ന് പറയും, കുഴപ്പമൊന്നുമില്ല, തലവേദന സാറിന് കുഴപ്പമില്ല. പക്ഷെ മനസ്സിന്റെ അകത്തളങ്ങൾ ഭയം. അത് അള്ളാഹുവിന്റെ പരീക്ഷണം. അങ്ങനെ ഓരോ പരീക്ഷണം അള്ളാഹു താല ഭൂലോകത്ത് നൽകുന്നുണ്ടെന്നാണ്. മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്ര